കരയുന്ന ഒരു കായലിൻ്റെ കഥന കഥയാണ് ഇന്നത്തെ ടോപ്പ് ടെൻ സ്പെഷ്യൽ. പ്ലാസ്റ്റിക് മുതൽ കക്കൂസ് മാലിന്യം വരെ പേറി ഒഴുകാൻ വിധിക്കപ്പെട്ട കൊല്ലം അഷ്ടമുടി കായലിൻ്റെ ദുരിതത്തെക്കുറിച്ചാണ് പറയുന്നത്. കായലിന് ശാപമോക്ഷമേകാൻ കോടികൾ മുടക്കി കൊല്ലം കോർപ്പറേഷൻ നടപ്പിലാക്കിയ പദ്ധതികളും ഫലം കാണാതെ പോവുകയാണ്.
മുടിയെട്ടും കോർത്തുകെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എൻ്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്. കുരീപ്പുഴ കവിതയിലെ ആ അഷ്ടമുടിക്കായൽ എന്നേ മരിച്ചിരിക്കുന്നു. ഇന്നത്തെ അഷ്ടമുടിക്കായലിൻ്റെ അവസ്ഥ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മാലിന്യത്തിന്റെ പ്രഹരശേഷി എത്രയെന്ന ഈ മരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാകും. കായലിന്റെ കഷ്ടകാലം ഇങ്ങനെ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി. പ്ലാസ്റ്റിക് മുതൽ ആശുപത്രി മാലിന്യവും കക്കൂസ് മാലിന്യവും വരെ കായലിൽ വന്നു മറിയുകയാണ്. കായൽ ശുചീകരണത്തിനായി കൊല്ലം കോർപ്പറേഷൻ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ജീവനാണ് അഷ്ടമുടി ജീവിക്കണം അഷ്ടമുടി പദ്ധതിയിലൂടെ ലക്ഷങ്ങൾ വെള്ളത്തിലൊഴുക്കിയതല്ലാതെ കാര്യമായ ഫലമുണ്ടായില്ല. പദ്ധതി നിർവഹണ ചുമതലയുള്ള തീരദേശ വികസന കോർപ്പറേഷൻ കോരിയെടുത്ത മാലിന്യങ്ങൾ മഴയിൽ വീണ്ടും മരിച്ച് കായലിലേക്ക്. ഇത് വീണ്ടുമെടുത്തും മറ്റിടങ്ങളിലെ ചെളിയുപയോഗിച്ചും കായൽ നികത്തലും വ്യാപകമാണ്. ടാങ്കർ ലോറികളിലെത്തിക്കുന്ന കക്കൂസ് മാലിന്യം കായലിലേക്ക് തള്ളുന്നതാണ് മറ്റൊരു പ്രശ്നം. കാലങ്ങളായിട്ടും ഇതിന് തടയിടാൻ അധികാരികൾക്കായിട്ടില്ല. വമ്പന്മാരാണ് ഇതിനു പിന്നിലെന്നും ചില നേതാക്കന്മാരാണ് ഇവർക്ക് കൂട്ടെന്നുമാണ് ആരോപണം. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കേരള സിറാമിക്സ് ലിമിറ്റഡ് കായലിലേക്ക് പാഴ്മണ്ണും കളിമണ്ണും നിക്ഷേപിച്ചതും കായലിന്റെ തകർച്ചയ്ക്ക് കാരണമായി. അഷ്ടമുടിക്കായലിലെ അപൂർവ മത്സ്യസമ്പത്തിനാണ് ഇത് തിരിച്ചടിയായത്. ശുദ്ധജല മത്സ്യങ്ങളുടെ കലവറയെന്ന് വിശേഷിപ്പിക്കാവുന്ന അഷ്ടമുടിക്കായലിന്റെ സ്വന്തം കൂഴവാലിയും കണമ്പും കരിമീനും വരെ ഇന്ന് കായലിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ്. അഷ്ടമുടിക്കായലിന്റെ പേരിൽ കൊല്ലം കോർപ്പറേഷൻ കൊള്ളയടിക്കുകയാണെന്നും ഇതിനെതിരെ ശബ്ദമുയരുമ്പോൾ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്നുമാണ് ആക്ഷേപം. അഴുക്കിങ്ങനെ ഇഷ്ടം പോലെ ഒഴുക്കാനും അധികാരികളിൽ ചിലർക്ക് ആവശ്യം പോലെ ഫണ്ടടിച്ചു മാറ്റാനും അഷ്ടമുടിക്കായലിന് കുറച്ചുകൂടി ജീവൻ ബാക്കിയുണ്ട്. അല്ലെങ്കിൽ അഷ്ടമുടിക്കായലിനായി വകയിരുത്തിയ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ചിരുന്നെങ്കിൽ ഈ കായൽ മാലിന്യമില്ലാതെ ഒഴുകുമായിരുന്നു. അഷ്ടമുടിക്കായലിനരികിൽ നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.
അഷ്ടമുടിക്കായലിലെ മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കോടികളുടെ വെട്ടിപ്പാണ് നടക്കുന്നതെന്നും ഇതിൽ അന്വേഷണം വേണമെന്നുമാണ് യുവജന സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. കായലിലെ മാലിന്യത്തിന്റെ ദുർഗന്ധം ശ്വസിച്ച് ദുരിതത്തിലാണെന്ന് അഷ്ടമുടിക്കായലിന് സമീപത്തെ കച്ചവടക്കാരും വിവിധ സ്ഥാപന ഉടമകളും പറയുന്നു. അധികൃതരോട് പറഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുടക്കം വരുത്തി പ്രതികാരം ചെയ്യുന്നതും പതിവായി മാറുകയാണത്രേ. ആ പ്രതികരണങ്ങൾ കാണാം.
മാലിന്യം വൃത്തിയാക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് പേരിൽ ലക്ഷങ്ങളാണ് കോർപ്പറേഷൻ തട്ടിയെടുക്കുന്നത്. അതും ഈ മാലിന്യം കൂമ്പാരമാക്കി ഒരു സൈഡിൽ തന്നെ വെച്ചുകൊണ്ട് പിന്നെ അത് മഴ പെയ്യുമ്പോൾ പിന്നെ അതൊലിച്ച് കായലിലേക്ക് പോയി പിന്നെയും അതിൻ്റെ പേരിൽ ക്ലീൻ ചെയ്യുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ലക്ഷങ്ങളാണ് എല്ലാ വർഷവും തട്ടിക്കൊണ്ടിരിക്കുന്നത്.
മേയറെ നോക്കുകുത്തി ആക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗമായിട്ടാണ് ഇന്ന് അഷ്ടമുടി കായലിൻ്റെ നാനാ ഭാഗങ്ങളിൽ ആലപ്പുഴയിൽ നിന്നും വരുന്ന ഡ്രഡ്ജിങ് മെഷീൻ ഉൾപ്പെടെ വരെ കൊണ്ടുവന്ന് ഇന്ന് ഈ കാണുന്ന ഡ്രഡ്ജിങ് നടത്തുകയും അതിൻ്റെ പേരിൽ ലക്ഷോപലക്ഷ തുകകൾ അടിച്ചെടുക്കുകയും പിന്നീട് അതിൻ്റെ പേരിൽ കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ വരെ കൊണ്ടുവന്ന് ഇതിനകത്ത് നിറയ്ക്കാനായിട്ടുള്ള ആൾക്കാരെ സന്നിധരാക്കി അവർക്ക് വേണ്ടിയിട്ടുള്ള ഒത്താശ ചെയ്ത് കൊടുക്കുകയും.
ഭയങ്കര സ്മെല്ലാണ്. ഇതിപ്പോൾ കുറേ നാൾ കൊണ്ടുണ്ട്, ആറ് മാസം കൊണ്ട് ഇപ്പോൾ ഉണ്ട്. ഇവന്മാർ പൊടിയും ഇതെല്ലാം അടിച്ച് ഭയങ്കര പാടാണ് ഇതൊക്കെ. കച്ചവടങ്ങളുമില്ല, കച്ചവടമൊക്കെ മോശമാണ്.
നമ്മളെ നിലവിലുള്ള എം എൽ എ മുകേഷ് ഏക മെനഞ്ഞാന്ന് ഇവിടെ വന്നു. ഇവിടെ നടക്കുന്ന റോഡ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, റോഡെല്ലാം വെട്ടി പൊളിച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് എഞ്ചിനീയർമാരെയും വർക്കേഴ്സിൻ്റെ എല്ലാം കൂടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് ഇന്നലത്തെ മനോരമ പത്രത്തിനകത്തിട്ടിരിക്കുന്നു. ദ്രുതഗതിയിൽ പണി നടക്കുന്നുണ്ട്, പെട്ടെന്ന് തീരും. നിങ്ങളുടെ നോട്ടത്തിൽ കാണുന്നുണ്ടോ ഇത് ഉടനെ കാണും? ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക. മൂന്നോ നാലോ മാസമായി ഇവിടെ ഈ കുഴിയെടുത്തിട്ടിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതിനുള്ള ഒരു സൗകര്യമില്ല. ഈ ഒരു പരാതി ഈ വർക്ക് കോൺട്രാക്ട് എടുത്ത് പറഞ്ഞുകൊണ്ടേ നിങ്ങൾ ആരുടെ അടുത്ത് പരാതി പറയാനാ? എല്ലാ നേതാക്കന്മാരും കാശ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് പറയാവുന്നിടത്ത് നിങ്ങൾ പോയി പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞു എന്നുള്ള ഇത് വെച്ചും കൊണ്ട് ഈ കോൺട്രാക്ട് മനഃപൂർവ്വം എൻ്റെ കടയുടെ മുമ്പിൽ വർക്ക് ചെയ്യാണ്ടിരിക്കുകയാണ്. അപ്പുറവും ഇപ്പുറവും പണി ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുകയാണ്. സുജിത്ത്, അഷ്ടമുടിക്കായലിലെ മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ കോടികളുടെ വെട്ടിപ്പാണ് നടക്കുന്നതെന്നാണ് ഈ പറയുന്ന ഓരോ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഈ വലിയ തരത്തിൽ ഇതിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്ന പൈസകളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്ന ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുന്നു. എന്താണ് അവിടെ കണ്ട കാഴ്ചകൾ സുജിത്ത്?
നന്ദു, ഒന്നും രണ്ടുമല്ല, ഏഴ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കൊല്ലം കോർപ്പറേഷൻ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഷ്ടമുടി കായലിൻ്റെ ശുചീകരണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റി വകയിരുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇഴഞ്ഞു നീങ്ങുന്നു. കൃത്യമായ സമയത്ത് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി.
ഈ മാലിന്യം, കായലിലെ മാലിന്യങ്ങളൊക്കെ തന്നെ കരയിലേക്ക് കോരി വെച്ച് അത് മഴ പെയ്യുമ്പോൾ വീണ്ടും നദിയിലേക്ക് ഒലിച്ചിറങ്ങുകയും അത് പിന്നെ വീണ്ടും കരയിലേക്ക് കയറ്റി വെക്കുകയും ചെയ്യുന്ന ഒരു പണികൾ മാത്രമാണ് പലപ്പോഴും നടക്കുന്നത്. പലയിടങ്ങളിൽ നിന്നും ഡ്രഡ്ജിങ് യൂണിറ്റുകളൊക്കെ കൊണ്ടുവന്നാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതെങ്കിലും ലക്ഷങ്ങൾ മുടക്കിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഫലം കാണാതെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് ഇതിൻ്റെ നിർവഹണ ചുമതല നൽകിയിട്ടുള്ളത്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരണത്തിനപ്പുറം ഇതിൻ്റെ കരകൾ വിവിധ ഈ കായലിനോട് ചേർന്ന് കിടക്കുന്ന കോർപ്പറേഷൻ്റെ ഭാഗമല്ലാതെ മറ്റു പഞ്ചായത്തുകളൊക്കെ ഉൾപ്പെടുന്ന ഭാഗങ്ങളിലുള്ള ഏതാണ്ട് അൻപത്തിരണ്ടോളം കടവുകളുടെ ശുചീകരണവും അത് ഒപ്പം തന്നെ ഇതിൻ്റെ സൗന്ദര്യവൽക്കരണവും ഒക്കെ ഉൾപ്പെടുത്തിയാണ് വിവിധ പദ്ധതികൾ ഈ ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇതൊന്നും തന്നെ പാളി ഇത് നടപ്പിലാകാതെ പാളിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ പദ്ധതിയുടെ പേരിൽ വിവിധ പദ്ധതികളുടെ പേരിൽ അഷ്ടമുടി കായലിൻ്റെ പേരിൽ വ്യാപകമായ കൊള്ളയാണ് അധികാരികൾ നടത്തുന്നതെന്ന ആക്ഷേപമാണ് പല കോണുകളിൽ നിന്ന് ഉയരുന്നത്. കൂടാതെ കക്കൂസ് മാലിന്യമൊക്കെ നദിയിലേക്ക് ഒഴുക്കുന്നതിന് കൃത്യമായി ഇടപെടൽ നടത്താൻ ഭരണാധികാരികൾക്ക് സാധിക്കുന്നില്ല. ഇതിൽ ഭരണാധികാരികൾ ചിലരുടെ ഒത്താശയോടുകൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. എന്തായാലും വിവിധ കാലങ്ങളായി കുറേ കാലങ്ങളായി അഷ്ടമുടി കായലിൻ്റെ നവീകരണത്തിനും ശുചീകരണത്തിനും എന്ന് പേര് പറഞ്ഞുകൊണ്ട് പല പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഒന്നും ഫലം കാണാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നന്ദു.
ശരി, സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.